പിണറായി വിജയൻ ഭരിക്കുന്ന നാട്ടിൽ പിണറായി വിജയന്റെ വകുപ്പിന് കീഴിൽ കാൽ കീഴിലുള്ള ഒരു വകുപ്പിനെ കൊണ്ട് പിണറായി വിജയനെ എതിരെ ഒരു അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെടുന്നതിന്റെ ലോജിക് ഒരു സാധാരണക്കാരൻ പറഞ്ഞാൽ പോലും പോട്ടെ എന്ന് വെക്കാം. പക്ഷേ ഒരു അഭിഭാഷകനായ വ്യക്തി കൂടി ഇത് പറയുക എന്ന് പറയുന്നത് അങ്ങേയറ്റം ഇത് വീണ്ടും വെള്ളപൂശാനുള്ളൊരു നടപടി എന്നാണ് മറ്റു പറയാനില്ല.
നമസ്കാരം. ഇന്നലെ ഹൈക്കോടതി വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് മാത്യു കുഴൽനാടനും ഗിരീഷ് ബാബുവും കൊടുത്ത കേസ് തള്ളുകയുണ്ടായി. അതായത് കരിമണൽ കർത്തയുടെ കൈവശ കയ്യിൽ നിന്നും ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ മകൾ വാങ്ങിയെന്നും അതേപോലെ പിണറായി വിജയൻ നേരിട്ട് പണം വാങ്ങിയെന്നും കോടികൾ വാങ്ങിയെന്നുമുള്ള ആരോപണത്തിനാണ് വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് ഗിരീഷ് ബാബുവും അതേപോലെ മാത്യു കുഴൽനാടനും കേസ് കൊടുത്തത്. ഇതാണ് ഇന്നലെ തള്ളിയതെങ്കിൽ Shone George ഇന്നലെ പത്രസമ്മേളനം നടത്തുകയുണ്ടായി. പിണറായി വിജയ, വീണ വീണ വിജയ അങ്ങനെ മോഹിച്ചിരിക്കണ്ട, ഞാനിവിടെ രംഗത്തുണ്ട്, എസ് എഫ് ഐ ഒ അന്വേഷണം പൂർത്തിയായിട്ടുണ്ട്, റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്, അതിൽ പിണറായി വിജയൻ ഒന്നാം പ്രതിയാണ്, രണ്ടാം പ്രതി മകളാണ്, രണ്ടുപേരും അറസ്റ്റിലാകും എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നലെ നടത്തിയ പത്രസമ്മേളനം വളരെ ഗൗരവമുള്ളതാണ്. ഇന്നലെ വരെ നമ്മൾ കണ്ടിട്ടുണ്ട് ലാവ്ലിൻ കേസിൽ പിണറായി വിജയൻ സുപ്രീം കോടതി പോയി രക്ഷപ്പെടുന്ന കാര്യം, അതിന് ബി ജെ പിയാണ് സഹായിക്കുന്നത്. അതേപോലെ സ്വർണ്ണക്കള്ളക്കടത്തും ഡോളർ കടത്തും അതേപോലെ ലൈഫ് മിഷൻ തട്ടിപ്പും കരുവണ്ണൂർ ബാങ്ക് തട്ടിപ്പും എല്ലാം സി ബി ജെ പിയുടെ സഹായത്തോടു കൂടി തന്നെയാണ് പിണറായി വിജയൻ രക്ഷപ്പെട്ടു നിൽക്കുന്നത്. എന്നാൽ ബി ജെ പിയിൽ ചേർന്ന് പ്രവർത്തിച്ച് അതിൻ്റെ സമുന്നതനായ നേതാവായി മാറിയിട്ടുള്ള പി സി ജോർജിന്റെ മകൻ Shone George അങ്ങനെ ഒരു വിട്ടുവീഴ്ച തയ്യാറല്ല. അദ്ദേഹം ഹൈക്കോടതിയിൽ എറണാകുളത്തിൽ കൊടുത്ത ഹർജിയും പിന്നീട് വീണ വിജയൻ കർണാടക ഹൈക്കോടതിയിൽ കൊടുത്ത ഹർജിയും അതേപോലെ ഡൽഹി ഹൈക്കോടതി സി എം ആർ എൽ കൊടുത്ത ഹർജിയും എല്ലാം അദ്ദേഹത്തിന് കൂടുതൽ കൂടുതൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ സത്യമാണ് തെളിയിക്കാനുള്ള വേദികളായി മാറിയിരുന്നു. ഇപ്പോൾ സുപ്രീം കോടതി ഡൽഹി ഹൈക്കോടതിയിൽ സുപ്രധാനമായ തെളിവുകൾ എസ് എഫ് ഐ ഒ കൊടുത്തിരിക്കുന്നു. അതിൽ നൂറ്റി നൂറ്റി മുപ്പത്തഞ്ച് കോടിയല്ല നൂറ്റി എൺപത്തഞ്ച് കോടി രൂപ പിണറായി വിജയൻ വഴി പിണറായി വിജയൻ കൈക്കലാക്കിയിട്ടുണ്ട്. അതിൽ ചെറിയ ഭാഗങ്ങൾ മറ്റു പലർക്കും കിട്ടിയിട്ടുണ്ട്. മകൾ നേരിട്ട് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ കൈപ്പറ്റിയിട്ടുണ്ട്, യാതൊരു സർവീസും കൈപ്പറ്റാതെ. ഇതിന് ശേഷം രണ്ടായിരത്തി പത്തൊമ്പത് വരെയുള്ളതാണ്. രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം ഏകദേശം അയ്യായിരം കോടി രൂപയുടെ പിണറായി വിജയൻ കൈപ്പറ്റി എന്നുള്ള വിദേശത്ത് എത്തിച്ചു അദ്ദേഹത്തിൻ്റെ ഈ കരിമണൽ കർത്തയുമായുള്ള ഇടപാടിൽ എന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. എന്തായാലും സുപ്രീം കോ ഡൽഹി ഹൈക്കോടതിയിൽ കൊടുത്ത എസ് എഫ് ഐ അന്വേഷണ എസ് എഫ് ഐയുടെ റിപ്പോർട്ട് അതീവ ഗുരുതരമാണ്. പിണറായി വിജയനും മകളും അറസ്റ്റിലാകും, യാതൊരു സംശയം വേണ്ട എന്ന് അടിവരയിട്ടുകൊണ്ടാണ് അദ്ദേഹം ഇന്നലെ പത്രസമ്മേളനം നടത്തിയത്. നമുക്ക് ആ പൂർണ്ണമായി കേൾക്കാം.
കോൺഗ്രസ് പ്രത്യേകിച്ച് പിണറായി വിജയനെയും മകളെയും വെല്ല പൂശുന്ന ഇത്തരത്തിലുള്ള നിലപാടിൽ നിന്നും കോൺഗ്രസിനും അതിൻ്റെ എം എൽ എമാരും ഇനിയെങ്കിലും ഈ നടപടി അവസാനിപ്പിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. അവിടെ വിജിലൻസ് അന്വേഷണം വേണ്ടത് പിണറായി വിജയനെതിരെ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പി വി എന്നുള്ള പേര് മാത്രമല്ല അതിനകത്തുള്ളത്. അതിനകത്തുള്ള പേരിൽ ഇബ്രാഹിം കുഞ്ഞുണ്ട്, കുഞ്ഞാലിക്കുട്ടിയുണ്ട്, രമേശ് ചെന്നിത്തലയുണ്ട്, മരിച്ചുപോയി എങ്കിൽ പോലും പറയും ഉമ്മൻചാണ്ടിയുണ്ട്. അങ്ങനെ ഈ പേരുകളെ കുറിച്ചൊന്നും അന്വേഷിക്കണമെന്ന് എന്താണ് കുഴൽനാടൻ ആവശ്യപ്പെടാത്തത്? നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ളത് ഒരു സമഗ്ര അന്വേഷണമാണ്. എസ് എഫ് ഐ ഒ നടത്തുന്ന അന്വേഷണം, പ്രത്യേകിച്ച് നിയമപരമായി തന്നെ എസ് എഫ് ഐ ഒ ഈ രാജ്യത്ത് നടത്തുന്ന ഒരു അന്വേഷണം നടക്കുമ്പോൾ മറ്റൊരു ഏജൻസിക്ക് അന്വേഷിക്കാൻ കഴിയില്ല, അത് നിയമപരമായി തന്നെ. മാത്രമല്ല, ഞാനൊരു കാര്യം ചോദിച്ചിട്ട് ഇവരെന്തിനാണ് ആവശ്യപ്പെടുന്നത്? പിണറായി വിജയൻ ഭരിക്കുന്ന നാട്ടിൽ പിണറായി വിജയന്റെ വകുപ്പിന് കീഴിൽ കാൽ കീഴിലുള്ള ഒരു വകുപ്പിനെ കൊണ്ട് പിണറായി വിജയന് എതിരെ ഒരു അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെടുന്നതിൻ്റെ ലോജിക് ഒരു സാധാരണക്കാരൻ പറഞ്ഞാൽ പോലും പോട്ടെന്ന് വെക്കാം. പക്ഷേ ഒരു അഭിഭാഷകനായ വ്യക്തി കൂടി ഇത് പറയുക എന്ന് പറയുന്നത് അങ്ങേയറ്റം ഇത് വീണ്ടും വെള്ളപൂശാനുള്ളൊരു നടപടി എന്നാണ് മറ്റു പറയാനില്ല. ഇപ്പോൾ എസ് എഫ് ഐ അന്വേഷണം എൻ്റെ അറിവിൽ, as per my knowledge, S F I അന്വേഷണം പൂർത്തീകരിച്ചു കഴിഞ്ഞു. മാത്രമല്ല, ഡൽഹി ഹൈക്കോടതിയിൽ S F I file ചെയ്ത റിപ്പോർട്ടിൽ നൂറ്റി മുപ്പത്തഞ്ചല്ല നൂറ്റി എൺപത്തി രണ്ട് കോടി രൂപയുടെ അഴിമതി നടന്നു എന്ന് എസ് എഫ് ഐ വ്യക്തമാക്കിയിട്ടുണ്ട്. എസ് എഫ് ഐയുടെ അന്വേഷണ റിപ്പോർട്ട്, അന്തിമ റിപ്പോർട്ട് ഫയൽ ചെയ്തു എന്ന് തന്നെയാണ് എനിക്കറിയാൻ കഴിയുന്നത്. അതിന് ഇനി ബാക്കിയുള്ളത് പ്രോസിക്യൂഷൻ അനുമതി മാത്രമാണ്. ആ പ്രോസിക്യൂഷൻ അനുമതി ഇപ്പോൾ നിലവിൽ വരാത്തതിൻ്റെ കാര്യം സി എം ആർ എൽ എന്ന കമ്പനി ഡൽഹി ഹൈക്കോടതിയിൽ ഈ അന്വേഷണം നിയമവിരുദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ട് C M R L file ചെയ്ത പെറ്റീഷൻ, ആ ഹർജി അവിടെ പെൻഡിങ് നിൽക്കുന്നതുകൊണ്ടാണ് അതിൻ്റെ അന്തിമവാദം കഴിഞ്ഞു. അതിൻ്റെ ജഡ്ജ്മെന്റിന് വേണ്ടി കേസ് റിസർവ് ചെയ്തിരിക്കുകയാണ്. ആ ജഡ്ജ്മെന്റ് വന്നു കഴിഞ്ഞാൽ പ്രോസിക്യൂഷൻ അനുമതിയുള്ള ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യമായി നടക്കും. അതുകൊണ്ട് ഈ ഈ ഈ ഹൈക്കോടതി വിധിയെ നമുക്കൊരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഒരു വിജിലൻസ് കേസിന് ആസ്പദമായി വേണ്ട ഇൻഗ്രീഡിയൻസ് ഒന്നും ഈ പെറ്റീഷണേഴ്സ് അവിടെ കൊടുത്തില്ല. കൊടുത്തില്ല എന്ന് മാത്രമല്ല, ഈ വാർത്ത പുറത്തു വരുമ്പോൾ പൊതുസമൂഹം എന്താ ചിന്തിക്കുന്നത്? പിണറായി വിജയനും മകൾക്ക് ഒരു ക്ലീൻ ചിറ്റ് കൂടി. ആ സാഹചര്യം ഉണ്ടാക്കുന്ന ഇത്തരം പ്രവണതകൾ ഞാൻ നേരത്തെ, ഇതിപ്പോഴല്ല, എല്ലാ മാധ്യമങ്ങളുടെ മുമ്പിൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഇത്തരം പ്രവണതകളിൽ നിന്നും കോൺഗ്രസിന്റെ നേതാക്കൾ ഇനിയെങ്കിലും പിന്തിരിയണം. കാരണം ഇപ്പോൾ വെറുതെ മുഖ്യമന്ത്രിയെ വെള്ളപൂശാനുള്ള നടപടിയാണ് ഇതുവഴി ഉണ്ടായിട്ടുള്ളത്.
ഇതിപ്പോ ലാവ്ലിൻ കേസിന് സമാനമായിട്ടുള്ള അനിശ്ചിതത്വം ഈ കേസിൽ ഉണ്ട് എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവിന്റെ ഒരു പ്രതികരണം. അങ്ങനെ ഉണ്ടോ?
അത് അദ്ദേഹം അദ്ദേഹത്തിന്റെ കൂടെയുള്ള എം എൽ എയോട് പറയണം, ഇത്തരത്തിൽ മുഖ്യമന്ത്രിയെ ന്യായീകരിക്കുന്ന നിലപാടിലേക്ക് പോകരുത്, മുഖ്യമന്ത്രിയെ ന്യായീകരിക്കുന്ന ഇത്തരം ഫൂളിഷ് കേസുകൾ കൊണ്ട് കൊടുത്ത് ഒരു കാരണവശാലും അത്തരത്തിലുള്ള നിലപാടിലേക്ക് പോകരുത് എന്ന് അദ്ദേഹം അദ്ദേഹത്തെ കൂടെയുള്ള എം എൽ എമാരോടാണ് പറയേണ്ടത്. എസ് എഫ് ഐ അന്വേഷണത്തെ സംബന്ധിച്ചിടത്തോളം ഈ കേസ് ഫോളോ ചെയ്യുന്ന മാധ്യമങ്ങൾക്കെല്ലാം കൃത്യമായിട്ടറിയാം എന്തുകൊണ്ടാണ് ആ റിപ്പോർട്ട് വരാത്തത്. ആ റിപ്പോർട്ട് വരണമെങ്കിൽ ഒരു ചെറിയ തടസ്സം മാത്രം, അതായത് ഡൽഹി ഹൈക്കോടതിയുടെ വിധി, കോടതി അന്തിമവാദം കേട്ടതിന് ശേഷം റിസർവ് ചെയ്തിട്ടുള്ള ആ വിധി പുറത്തു വന്നാൽ ഒരു സംശയം വേണ്ട, അതിൽ കൃത്യമായ നടപടി ഉണ്ടാകുമെന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്.